നല്ല രീതിയിൽ ആരെങ്കിലും കേസ് കൊടുത്താൽ രാഹുൽ ഗാന്ധിക്ക് ഇനി കുറച്ചുകാലം തീഹാർ ജയിലിൽ വിശ്രമിക്കാം. നാലു പതിറ്റാണ്ടിന്റെ സൈനിക ജീവിതം വിവരിക്കുന്ന മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥയാണ് ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി. ഇത് ഇത് ഇന്ന് രാഷ്ട്രീയ കൊടുങ്കാറ്റിന്റെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുകയാണ്. വിപണിയിൽ ഇതുവരെ പുറത്തിറങ്ങാത്ത ഈ പുസ്തകത്തിലെ ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രതിപക്ഷം പാർലമെന്റിൽ മോദി സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനും ചൈനയോട് മൃദു സമീപനമാണ് പ്രധാനമന്ത്രി സ്വീകരിക്കുന്നത് എന്ന് ആരോപിക്കാനും ഉള്ള ശ്രമങ്ങൾ നടന്നു. ചൈനീസ് കടന്നുകയറ്റ സമയത്ത് തന്റെ നിലപാടുകളെക്കുറിച്ച് കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തെക്കുറിച്ചും പുസ്തകത്തിൽ നരവനെ പരാമർശിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. കൈലാഷ് റേഞ്ചിലെ കുന്നുകളിൽ ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് വന്ന ചൈനീസ് സേനയെ തടയാൻ സൈന്യം അനുമതി ചോദിച്ചതുമായുള്ള അതിൽ നിന്ന് അതിന് നൽകിയ നിർദ്ദേശങ്ങളെ ചൊല്ലിയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രിയെ ലക്ഷ്യം വയ്ക്കുന്നത്. എന്താണ് ജനറൽ നരവണെ പുസ്തകത്തിലുള്ള വിവാദം എന്ന് നമുക്ക് നോക്കാം. രാഹുൽ ഗാന്ധിയുടെ വാദപ്രകാരം പി എൽ എ സൈനിക ടാങ്കുകളുമായി റസാങ്ല ലക്ഷ്യമായി ചൈന നീങ്ങിയപ്പോൾ നിർദ്ദേശങ്ങൾക്കായി താൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരെ വിളിച്ചതായി നരവനെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം പ്രധാനമന്ത്രിയുടെ സന്ദേശവുമായി രാജ്നാഥ് സിംഗ് തന്നെ തിരിച്ചു വിളിച്ചു എന്നും നിങ്ങൾ ഉചിതമെന്ന് തോന്നുന്നത് ചെയ്യുക എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞതെന്നും അദ്ദേഹം പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. പ്രധാനമന്ത്രിയുടെ ഈ നിർദ്ദേശത്തെയാണ് പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നത്. വ്യക്തമായി ഒരു ദിശാബോധം നൽകുന്നതിന് പകരം പ്രധാനമന്ത്രി ഉത്തരവാദിത്തം കരസേനാ മേധാവിയുടെ തലയിൽ കെട്ടിവെച്ചുവെന്നാണ് ഇവരുടെ വാദം. എന്നാൽ സൈനിക ഭാഷയിൽ പറഞ്ഞാൽ സൈന്യത്തിന് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്ന നടപടിയാണ് ആയാണ് ഇതിനെ കാണുന്നത്. ഇതിൽ ഇതിനിടെ ചട്ടപ്രകാരം പ്രസീ പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകം പാർലമെന്റിൽ ഉദ്ധരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് സർക്കാർ. പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം രാഹുൽ ഗാന്ധിക്ക് എങ്ങനെയാണ് ലഭിക്കുക? പുസ്തകത്തിന്റെ കവർ പതിപ്പുമായി രാഹുൽ ഗാന്ധി പാർലമെന്റിലെത്തുകയും ഇത് പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കാൻ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് ഉയർത്തിക്കാട്ടുകയും ചെയ്തു. എല്ലാവരെയും ഇത് അത്ഭുതപ്പെടുത്തി. സഭയിലെ ബഹളത്തെ തുടർന്ന് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് നന്ദി പ്രമേയം ചർച്ചയ്ക്കുള്ള മറുപടി നൽകേണ്ടിയിരുന്ന പ്രധാനമന്ത്രി തന്റെ പ്രസംഗം റദ്ദാക്കുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് ദിവസത്തെ സംഭവ വികാസങ്ങൾ പരിശോധിച്ചാൽ ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വരും. ഈ പെൻഗ്വിൻ പെൻഗ്വിൻ ബുക്സ് ഈ പുസ്തകം യഥാർത്ഥത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ?
എന്തുകൊണ്ടാണ് വെബ്സൈറ്റുകളിലോ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലോ ഒന്നും ലഭ്യമല്ലാത്തത്? വിവാദത്തിന് മുൻപ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇത് ലിസ്റ്റ് ചെയ്തിരുന്നു എന്ന് കാണുന്നുണ്ട്. പുസ്തകം ഔദ്യോഗികമായി പുറത്തിറങ്ങിയിട്ടില്ലെങ്കിൽ ഇത് എങ്ങനെ രാഹുൽ ഗാന്ധിയുടെ കയ്യിലെത്തി? ഈ ചോദ്യത്തിൽ നിന്ന് നമുക്ക് ഒന്ന് രണ്ട് ഉത്തരങ്ങൾ ലഭിക്കും. ഒന്ന്, പ്രതിരോധ മന്ത്രി സഭയിൽ വ്യക്തമാക്കിയതുപോലെ പുസ്തകം ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത് എങ്ങനെയോ സംഘടിപ്പിച്ച വ്യാജ പതിപ്പാണ്. പുസ്തകത്തിലെ അച്ചടി പുസ്തകം അച്ചടിച്ചുവെങ്കിലും വിപണിയിൽ എത്തിച്ചില്ല. അത്തരമൊരു പകർപ്പായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന് ലഭിച്ചത്. പെൻഗ്വിൻ ബുക്സ് ഇതിന്റെ മറുപടി പറയേണ്ടതുണ്ടോ? പ്രസിദ്ധമായ പുസ്തകങ്ങളുടെ വ്യാജ പതിപ്പുകൾ വിപണിയിലിറങ്ങുന്നത് പുതിയ കാര്യമല്ല. എന്നാൽ ഇവിടെ പുസ്തകം ഔദ്യോഗികമായി പുറത്തിറങ്ങുന്നതിന് മുൻപേ ഇത് എങ്ങനെ സംഭവിച്ചു എന്നതാണ് ഗൗരവം. പെൻഗ്വിനിൽ നിന്ന് ആരെങ്കിലും ഇത് ചോർത്തിയതാണോ, അതോ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതിക്കായി കാത്തിരിക്കുന്ന പുസ്തകം വെയർഹൗസുകളിൽ നിന്ന് പുറത്തായതാണോ? പുസ്തകം പൂർത്തിയായെന്നും പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതിക്കായി നൽകിയിരിക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം നരവനെ പറഞ്ഞതായി അറിയാം. പുസ്തകത്തിന് അനുമതി ലഭിച്ചോ ഇല്ലയോ എന്ന് പ്രസാധകരും ജനറലുമാണ് വ്യക്തമാക്കേണ്ടത്. പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നാണ് പ്രതിരോധ മന്ത്രി ലോകസഭയിൽ പറഞ്ഞത്. അത് നമ്മളേവരും കേട്ടതുമാണ്. അനുമതി ലഭിച്ചെങ്കിൽ എന്തുകൊണ്ടാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രി സഭയിൽ പറഞ്ഞത്? അനുമതി ലഭിച്ചിട്ടില്ലെങ്കിൽ ഇത് എങ്ങനെ രാഹുൽ ഗാന്ധിക്ക് കിട്ടി? ചൈന വിഷയത്തിലെ ശരി തെറ്റുകൾക്കപ്പുറം ഈ പുസ്തകത്തിന്റെ നിയമസാധുതയും പരിശോധിക്കപ്പെടേണ്ടതാണ്. പകർപ്പവകാശ ലംഘനം ഇന്ത്യൻ പ്രസാധക രംഗത്തിന് വലിയ തിരിച്ചടിയാണ്. പ്രതിപക്ഷ നേതാവ് തന്നെ ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ആരിൽ നിന്നാണ് ഉത്തരവാദിത്തം പ്രതീക്ഷിക്കേണ്ടത്? പ്രതിരോധ മന്ത്രാലയം ഈ വിഷയത്തിൽ ഇടപെടുകയും പെൻഗ്വിൻ ബുക്സിനോട് വിശദീകരണം തേടുകയും അവർ നിഷേധിക്കുകയും ചെയ്താൽ ഉറപ്പായും രാഹുൽ ഗാന്ധിക്കെതിരെ കേസുണ്ടാകും. അന്യന്റെ സമ്പത്ത് കട്ടെടുക്കൽ, മോഷ്ടിക്കൽ, കൊള്ളയടിക്കൽ എന്നർത്ഥമുള്ള പൈറസി ആക്ട് പ്രകാരമുള്ള ഇന്ത്യയിലെ പുസ്തക മോഷണം തടയുന്നതിനുള്ള പ്രധാന നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ പകർപ്പവകാശ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഭേദഗതിയും രണ്ടായിരത്തിലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടും പ്രകാരം ആറുമാസം മുതൽ മൂന്ന് വർഷം വരെ തടവും അമ്പതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷയായി ലഭിക്കാം. രാജ്യത്ത് ഉള്ള ജനങ്ങളുടെ വിഷമം മറ്റൊന്നായിരിക്കാം. ഈ നാഷണൽ ഹെറാൾഡ് കേസിൽ അമ്മയും മകനും കോടിക്കണക്കിന് രൂപയുടെ പേരിലുള്ള കേസിൽ ജാമ്യമെടുത്ത് നടക്കുകയാണ്. ഈ ധാർഷ്ട്യം പിടിച്ച രാഹുൽ എന്ന യുവരാജാവ് ഇന്ത്യൻ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഈ ചെയ്ത കുറ്റം കോടതി ശിക്ഷിക്കുമ്പോൾ മോദിയാണ് ശിക്ഷിച്ചത് എന്ന വിടുവായുത്തരം പറഞ്ഞ് ഇയാൾ ഇയാളുടെ കൂടെ നിൽക്കാനും ആളുണ്ടാവും എന്നതാണ്.